കളറായിട്ട് തന്നെ കൊടുക്കണേ, കളറായിട്ട് തന്നെ കൊടുക്കണേ. ഇത്തിരി വലുതായിട്ട് കൊടുത്തു, ചെറുതായിട്ട് കൊടുക്കാതെ.
ആണോ?
ഞാനാണ് മെയിൻ. ഇതൊക്കെ നമ്മൾ വിളിച്ചോണ്ട് പോയെന്നേ ഉള്ളൂ. നമ്മുടെ കൂടെ അറിയാതെ പെട്ടുപോയവരാ.
ആ.
നമ്മൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് മെയിനായിട്ടുള്ളത്.
ഉം. പുള്ളി കഥ പറയുമോ?
ഇതൊക്കെ കൂടെ വിൽക്കാനും എടുക്കാനും വന്നവർ പോലും അറിഞ്ഞില്ല.
ആണോ?
ആ, അതുകൊണ്ട് അവരുടെ പടം കുറച്ചെടുത്താൽ മതി. എൻ്റെ പടം നല്ലൊന്നുമില്ല, ആൾക്കാർ കണ്ടു വെക്കണ്ട.
ആ.
പിടിച്ചത് അമീർ സാർ.
എവിടെ വെച്ചാ പിടിച്ചേ?
വീട്ടിൽ നിന്നാണ് പിടിക്കുന്നത്.
ആണോ?
പുള്ളിക്കാരനെ കണ്ട മനസ്സിലായി. പുള്ളിക്കാരൻ ഞങ്ങൾ മുഖമൊക്കെ മറച്ചാ ചെയ്തത്.
ആ.
പുള്ളിയുടെ ബുദ്ധിപരമായ നീക്കത്തിൽ കൂടെയാണ് ഞങ്ങളെ കീഴ്പ്പെടുത്തി പിടിച്ചേക്കുന്നത്.
ആണോ?
ആ, ചെയ്യുന്ന ജോലിക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയണമല്ലോ.
അത് വേണം, അത് വേണം.
അത് വേണം. അമീർ സാറിൻ്റെ അടുത്ത്.
ആ, അറിയാവുന്നവരടുത്ത് പിന്നെ വടി കൊടുത്താൽ എറിയാൻ പറഞ്ഞാൽ എറിഞ്ഞ് കൊള്ളിക്കുമല്ലോ.
അതെ അതെ അതെ. ഒരുപാട്
വേണമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നതല്ല, സാഹചര്യം അവനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ഒരു ആരും കള്ളനായിട്ട് ഭൂമി ജനിക്കുന്നൊന്നുമില്ല. ഒരു അമ്മയുടെ വീട്ടിൽ നിന്ന് പറയുമ്പോൾ ആരും കള്ളനാവുന്നില്ല.
എല്ലാ എല്ലാ കടകളിലും എടുക്കുമോ?
സാഹചര്യം കള്ളനാക്കി മാറ്റുന്നതാണ്. എല്ലാ കടകളിലും എടുക്കത്തില്ല. എല്ലാ കടകളിലും എടുക്കുകയെന്നുണ്ടെങ്കിൽ കട പൂട്ടേണ്ടി വരത്തില്ല.
അതെ, ചില കടകൾ മാത്രമേ എടുക്കൂ.
ചില കടകളല്ലേ നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. പിന്നെ
ഇത് നോക്കി വെച്ചിരുന്ന കടയാണോ?
നോക്കി വെച്ചിരുന്ന കടയല്ല. ഞാൻ കുറേ നാളായിട്ട് നമ്മളീ മരത്തിലേ കയറുന്ന ആൾക്കാരാണ്.
ആ.
അപ്പോൾ അയാൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വില കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ നാളായിട്ട് ഞാനത് മനസ്സിലാക്കി വെച്ചിരുന്നതാണ്. അപ്പം പിന്നെ അയാൾക്കാരിക്കട്ടൊരു പണിയെന്ന് പറഞ്ഞ് ചെയ്തു. അതാണ് നടന്നത്.
ഒട്ടപ്പാക്ക് എടുക്കുമോ?
ഒട്ടപ്പാക്കൊന്നും എടുക്കുന്നില്ല.
കുരുമുളക് മാത്രം.
ആ.
പിന്നെ വേറെന്തൊക്കെയാ?